വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീടാണ് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പഴയ പുരാതന കാലത്തെ മോഡലിലാണ് എൻ്റെ വീട് പണി കഴിപ്പിച്ചേക്കുന്നത്. എൻ്റെ വീടിൻ്റെ തിരുമുറ്റം കാണിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് മുറ്റഭാഗം. ഇവിടെ ആർച്ച് രൂപേണയാണ് ഗേറ്റ് പണി കഴിപ്പിച്ചേക്കുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ കാല് കഴുകാനായിട്ടൊരു കാടിൻ്റെ പ്രതീതിയാണ് ഉണ്ടാക്കിയേക്കുന്നത് അല്ലേ. ഒരു നല്ല ഒരു തണൽ മരത്തൊരു തണൽ പോലെയാണ് ഈ കടലാസ് റോസ. അതിന് ഒരുപാട് കളേഴ്സുള്ള പൂക്കളാണ് ഇതിനകത്തുള്ളത്. ഈ കടലാസ് റോസായും വേറെ കുറേ പൂ പിടിക്കുന്ന ചെടികളുമായിട്ട് ഇവിടെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് ഇത് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കിടക്കാം, കസേര ഇട്ടിരുന്ന് നമുക്ക് സംസാരിക്കാം. ഇതാണ് നമ്മുടെ പറമ്പ്. ഒരുപാട് വൃക്ഷങ്ങളും ഒരുപാട് ചെടികൾ കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി മൊത്തം ഒപ്പിയെടുത്തേക്കുന്ന ഒരു മനോഹരമായ സ്ഥലത്താണ് എൻ്റെ വീട് നിൽക്കുന്നത്. എൻ്റെ വീട് ഒരു ഗ്രാമപ്രദേശത്താണുള്ളത്. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. കോളിംഗ് ബെല്ലാണേ. ഇത് പടിപ്പുരയാണ് കേട്ടോ. പടിപ്പുരയും കെടാവിളക്കൊക്കെ ഉണ്ട്. ഇതാണ് ഫ്രണ്ട് ഭാഗം. മനോഹരമായ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, നാലുകെട്ട് മോഡലിലാണ് വീടിൻ്റെ ഡിസൈൻ ഉള്ളത്. എപ്പോഴും ഒരു കൂളിംഗ് എഫക്റ്റാണ് ഇതിനുള്ളിൽ, എപ്പോഴും ഒരു തണുപ്പാണ്. ഊണുമേശയുടെ സ്ഥലമാണ്, ഊണ് കഴിക്കുന്ന സ്ഥലമാണ്. അതിമനോഹരമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. എൻ്റെ ബ്രദറിൻ്റെ സ്വന്തം കഴിവാണിത്. ചെറിയ ലൈബ്രറി ഉണ്ട് വീടിനകത്ത് തന്നെ, ഒരു ചെറിയൊരു ലൈബ്രറി ഉണ്ട്. കണ്ടില്ലേ കടാവിളക്ക്. ായിട്ടാണ് എൻ്റെ വീട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഊട്ടിയോ കൊടൈക്കനാലോ മൈസൂറോ ഒന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ പ്രകൃതി ഭംഗിയും മനസ്സിന് ഭയങ്കര കുളിർമയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ വീട്ടിൽ അവധി സമയങ്ങളിൽ ഞാനും എൻ്റെ മോനൂടെ വരാറുണ്ട്. ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. എൻ്റെ ചെറുപ്പകാലഘട്ടം എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ ചെറുപ്പകാലഘട്ടമാണ്. മുളങ്കാടാണ് കേട്ടോ. മുളങ്കാടാണ്. ഇവിടെ വന്ന് നിന്നാൽ ഭയങ്കര കുളിർമയുള്ള കാറ്റാണ്. എപ്പോഴും കാറ്റാണ് ഇവിടെ. കാറ്റും വളരെ കുളിർമ. ഒരു AC-യുടെയോ ഒരു കാറ്റിൻ്റെയോ ഒന്നും ഒരു ഫാനിൻ്റെയോ ഒന്നും യാതൊരു ആവശ്യമില്ല എൻ്റെ വീട്ടിൽ. ഇത്ര തണലും എപ്പോഴും കുളിർമയുമാണ്. ഏത് ചൂട് കാലാവസ്ഥയിലും നല്ല കുളിർമയുള്ള അന്തരീക്ഷമാണ് ഇവിടെ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ വരാറുണ്ട്. ഇപ്പോൾ എൻ്റെ ബ്രദറും ഭാര്യയൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്.
വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീടാണ് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പഴയ പുരാതന കാലത്തെ മോഡലിലാണ് എൻ്റെ വീട് പണി കഴിപ്പിച്ചേക്കുന്നത്. എൻ്റെ വീടിൻ്റെ തിരുമുറ്റം കാണിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് മുറ്റഭാഗം. ഇവിടെ ആർച്ച് രൂപേണയാണ് ഗേറ്റ് പണി കഴിപ്പിച്ചേക്കുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ കാല് കഴുകാനായിട്ടൊരു കാടിൻ്റെ പ്രതീതിയാണ് ഉണ്ടാക്കിയേക്കുന്നത് അല്ലേ. ഒരു നല്ലൊരു തണൽ മരത്തൊരു തണൽ പോലെയാണ് ഈ കടലാസ് റോസ. അതിന് ഒരുപാട് കളേഴ്സുള്ള പൂക്കളാണ് ഇതിനകത്തുള്ളത്. ഈ കടലാസ് റോസായും വേറെ കുറേ പൂ പിടിക്കുന്ന ചെടികളുമായിട്ട് ഇവിടെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണിത് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കിടക്കാം, കസേര ഇട്ടിരുന്ന് നമുക്ക് സംസാരിക്കാം. ഇതാണ് നമ്മുടെ പറമ്പ്. ഒരുപാട് വൃക്ഷങ്ങളും ഒരുപാട് ചെടികൾ കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി മൊത്തം ഒപ്പിയെടുത്തേക്കുന്ന ഒരു മനോഹരമായ സ്ഥലത്താണ് എൻ്റെ വീട് നിൽക്കുന്നത്. എൻ്റെ വീട് ഒരു ഗ്രാമപ്രദേശത്താണുള്ളത്. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. കോളിംഗ് ബെല്ലാണേ. ഇത് പടിപ്പുരയാണ് കേട്ടോ. പടിപ്പുരയും കെടാവിളക്കൊക്കെ ഉണ്ട്. ഇതാണ് ഫ്രണ്ട് ഭാഗം. മനോഹരമായ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, നാലുകെട്ട് മോഡലിലാണ് വീടിൻ്റെ ഡിസൈൻ ഉള്ളത്. എപ്പോഴും ഒരു കൂളിംഗ് എഫക്റ്റാണ് ഇതിനുള്ളിൽ, എപ്പോഴും ഒരു തണുപ്പാണ്. ഊണുമേശയുടെ സ്ഥലമാണ്, ഊണ് കഴിക്കുന്ന സ്ഥലമാണ്. അതിമനോഹരമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. എൻ്റെ ബ്രദറിൻ്റെ സ്വന്തം കഴിവാണിത്. ചെറിയ ലൈബ്രറി ഉണ്ട് വീടിനകത്ത് തന്നെ, ഒരു ചെറിയൊരു ലൈബ്രറി ഉണ്ട്. കണ്ടില്ലേ കടാവിളക്ക്. ായിട്ടാണ് എൻ്റെ വീട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഊട്ടിയോ കൊടൈക്കനാലോ മൈസൂറോ ഒന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ പ്രകൃതി ഭംഗിയും മനസ്സിന് ഭയങ്കര കുളിർമയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ വീട്ടിൽ അവധി സമയങ്ങളിൽ ഞാനും എൻ്റെ മോനൂടെ വരാറുണ്ട്. ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. എൻ്റെ ചെറുപ്പകാലഘട്ടം എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ ചെറുപ്പകാലഘട്ടമാണ്. മുളങ്കാടാണ് കേട്ടോ. മുളങ്കാടാണ്. ഇവിടെ വന്ന് നിന്നാൽ ഭയങ്കര കുളിർമയുള്ള കാറ്റാണ്. എപ്പോഴും കാറ്റാണ് ഇവിടെ. കാറ്റും വളരെ കുളിർമ. ഒരു AC-യുടെയോ ഒരു കാറ്റിൻ്റെയോ ഒന്നും ഒരു ഫാനിൻ്റെയോ ഒന്നും യാതൊരു ആവശ്യമില്ല എൻ്റെ വീട്ടിൽ. ഇത്ര തണലും എപ്പോഴും കുളിർമയുമാണ്. ഏത് ചൂട് കാലാവസ്ഥയിലും നല്ല കുളിർമയുള്ള അന്തരീക്ഷമാണ് ഇവിടെ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ വരാറുണ്ട്. ഇപ്പോൾ എൻ്റെ ബ്രദറും ഭാര്യയൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്.
ഇടമാണ് ഭൂമിയിലുള്ള എന്റെ സ്വർഗം. സന്ധ്യാസമയങ്ങളിലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയൊരു തണുപ്പും. ഇപ്പം ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ടാവും. ചെറിയൊരു വെയിലൊക്കെ ഉള്ളത് കൊണ്ടാണ്. എന്നാലും അതിമനോഹരമായ പ്രകൃതി ഭംഗിയോടുകൂടിയ സ്ഥലമാണ് കേട്ടോ. എന്നോട് ഞാനിവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ എന്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, നീ എവിടെയാണ് നിൽക്കുന്നത്, സ്വിറ്റ്സർലൻഡിലോ മറ്റോ ആണോ എന്ന് ചോദിക്കാറുണ്ട്.